ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കൂന്തലയ്ക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരലു വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു, ഇപ്പോഴ കഥകളെ നീ അപ്പടി മറന്നു. കാട്ടിലെ കോളാമ്പിപ്പൂക്കൾ നമ്മളെ വിളിച്ചു, കാറ്റുകേറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ചു. കാലമാമീലഞ്ഞിയത്ര പൂക്കളെ പൊഴിച്ചു, കാത്തിരിപ്പും മോഹവും ഇന്നങ്ങനെ പിഴച്ചു. ഞാനൊരുത്തൻ നീയൊരുത്തി നമ്മൾ രണ്ടിടത്ത്, വേലി കെട്ടാൻ ദുർവിധിക്ക് കിട്ടിയോ മിടുക്ക്. എൻ്റെ കണ്ണു നീരു തീർത്ത് കായലിലിഴഞ്ഞ് നിന്റെ കളി തോണി നീങ്ങി എങ്ങു പോയി മറഞ്ഞു. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.